അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മയ്യത്ത് നിസ്കാരം ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞു തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ മുഴുവനുമായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏറ്റവും ചുരുങ്ങിയ രീതി മയ്യത്ത് നിസ്കാരത്തിന് പ്രധാനമായിട്ടും നാല് തക്ബീറാണുള്ളത്. റുക്കൂഉ, സുജൂദ് അങ്ങനെയുള്ള ഒന്നും അതിലില്ല. മറ്റുള്ള നിസ്കാരങ്ങളെപ്പോലെയല്ല മയ്യത്ത് നിസ്കാരം. നമ്മുടെ മുമ്പിൽ ഒരു മയ്യത്ത് ഉണ്ട്, കഫൻ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ച ഒരു മയ്യത്ത്. ആ സമയത്ത് ആദ്യം നിയ്യത്ത് വെക്കുക, ഉസല്ലി ഫർളൽ അലാ ഹാസൽ മയ്യത്തി, ഈ മയ്യത്തിൻ്റെ മേൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ ആദ്യത്തെ കൈ കെട്ടിയതിന് ശേഷം ആദ്യം ഫാത്തിഹ ഓതുക. പിന്നെ രണ്ടാമതായി തക്ബീറിന് ശേഷം, രണ്ടാമത്തെ തക്ബീറിന് ശേഷം അവിടുത്തെ സ്വലാത്താണ് ചൊല്ലേണ്ടത്. നമ്മൾ മറ്റുള്ള ഫർദ് നിസ്കാരങ്ങളിൽ ചൊല്ലുന്നത് പോലെയുള്ള സ്വലാത്ത്, അതായത് ഇബ്രാഹിമ സ്വലാത്ത് എന്നാണ് അതിൻ്റെ പേര്. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അതിനുശേഷം ഇനി ഈ സ്വലാത്ത് ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ, പറ്റുന്നില്ല, ഒരാൾക്കറിയുന്നില്ല എങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് ചൊല്ലുക. ഇനി മൂന്നാമത്തെ തക്ബീറിലേക്ക് കടക്കുക. മൂന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയതിന് ശേഷം നമ്മൾ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗഫിർ ലഹും വറഹംഹും വഅഫു അൻഹും വആഫിഹിം വഅക്രിം നുസുലഹും. ഇങ്ങനെ വരുന്ന ദുആ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതറിയാത്തവർ അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഈ ദുആ ചൊല്ലാൻ അറിയാത്തവർ അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് മാത്രം ചൊല്ലിയാൽ മതി. മയ്യത്ത് ആണാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് തന്നെ പറയണം. ഇനി മയ്യത്ത് പെണ്ണാണെങ്കിലോ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്ന് തന്നെ പറയണം. ആണാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹു, ഇനി മയ്യത്ത് പെണ്ണാണെങ്കിൽ അല്ലാഹുമ്മ ഗഫിർ ലഹ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനി നാലാമത്തെ തക്ബീറിന് ശേഷം, കെട്ടിയതിന് ശേഷം അല്ലാഹുമ്മ ലാ തുഹരിംന അജ്റഹു വലാ തഫ്തിന ബഅദഹു. അതിനുശേഷം റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. പിന്നീട് സലാം വിട്ടുക. ആദ്യം വലതു ഭാഗത്തേക്കും പിന്നീട് ഇടതു ഭാഗത്തേക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുറേ മയ്യത്തുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ നാലോ ഇങ്ങനെ മയ്യത്തുണ്ടെങ്കിൽ അവിടെ ദുആകളിൽ അല്ലാഹുമ്മ ഗഫിർ ലഹും എന്ന് ചേർക്കലാണ് ഉത്തമം. അങ്ങനെയാണ് ചേർക്കേണ്ടത്. എല്ലാവർക്കും ഇത് ഈ വിഷയം അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.